ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഹോം മെയ്ഡ് സോയിൽ ക്ലേ വെച്ചിട്ട് കൊണ്ടാണ്. അപ്പം ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിലെന്തെല്ലോ പൊട്ടത്തര സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് എല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്. അപ്പം ആകെ ഇപ്പം ഇത്രയേ ഉള്ളൂ. നേരം ഇന്നലെ ഉണ്ടാക്കിയ സാധനം കുറച്ചെങ്കിലും നന്നായിട്ടുണ്ട്. അതാണിത്. ഇതിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കെന്നെ അറിയില്ല കേട്ടോ. അപ്പം നിങ്ങൾ തന്നെ ഒരു പേരങ്ങ് ഇട്ടേക്ക്. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കിച്ചൺ ഐറ്റമിൽ മെയിനായിട്ടുള്ള നമ്മുടെ ഫ്രൈ പാനാണ്. അപ്പോൾ ഫ്രൈ പാനാണോ ആയത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ ആയത് നിങ്ങൾ തന്നെ പറ. പിന്നെ സൗണ്ടിന് കുറച്ച് വ്യത്യാസം ഉണ്ടാവും, കാരണം ജലദോഷമാണ് ഗൈസ്. അപ്പം ഞാൻ എന്തെല്ലോ ആക്കിയാണ് ഞാൻ വോയിസ് റെക്കോർഡൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഫ്രൈ പാൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ഫ്രൈ പാൻ ഞാൻ ഇത്ര ഇതിൽ എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. ഞാൻ ലേസി ഡേസി ബൈ റിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ കിച്ചൺ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത്. അവർ നല്ല വൃത്തിയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ എൻ്റേത് അത്ര വൃത്തിയൊന്നുമില്ല. നല്ലൊരു തട്ടിക്കൂട്ട് സംഭവമായിട്ടില്ലേ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ ഉമ്മച്ചിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ മണ്ണ് സോയിൽ ക്ലേ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ടൂൾസൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വേറെ തന്നെ കിട്ടൂലേ, അപ്പോൾ അത് വാങ്ങിച്ചു തരുമോയെന്ന് ചോദിച്ചാൽ ഉമ്മച്ചി പറഞ്ഞ് ആദ്യം ഇങ്ങനത്തെ ഓരോ കോമ്പസ് അങ്ങനെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആദ്യം നീ നല്ലോണം ചെയ്യ്, എന്നിട്ട് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കോമ്പസ്, കത്രിക, എന്തെല്ലോ സംഭവങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പം ഇതാ ഞാൻ ഈ ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഫ്രൈ പാൻ്റെ കൈ ഒരു 4-5 പ്രാവശ്യം ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ക്ഷമേൻ്റെ നെല്ലിപ്പട പലകെത്തിയിട്ടുണ്ട്. എന്നാലും ഞാൻ തന്നെ ഉണ്ടാക്കുന്നതിനെ കൊണ്ട് ഞാൻ തന്നെ പൊട്ടിക്കുന്നതിനെ കൊണ്ട് ഞാൻ കടിച്ച് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയെല്ലോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം കോപ്പി അടിച്ചതാണോ എന്ന് ചോദിച്ചാൽ കോപ്പി അടിച്ചതാണ്, കോപ്പി അടിച്ചതല്ലേ എന്ന് ചോദിച്ചാൽ കോപ്പി അടിച്ചതല്ല, അങ്ങനെ പറയാൻ പറ്റും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.